അവിടെ കുത്തയില്
മോളില്
മോളോ തലയിലല്ലേ?
ആ തലയില് മൂന്ന് കുത്ത്.
ഇവിടെ ഇരുന്ന് പാടുക.
എന്നാ പാട്.
സാരി കുത്തിട്ടോ തല ഉണ്ടല്ലോ.
ആ ആ
തലയുള്ളൂ, അത്രയേ ഉള്ളൂ, അത്രേ അറിയുള്ളൂ.
പിന്നെ പാട്, ബാക്കി പാടേ. അത്ര അറിയുള്ളൂ,
ബാക്കി വന്നുപോയി.
ബാക്കി അറിയില്ല.
ആ മറിച്ചില്ല, അത് മറിച്ചില്ല ഇന്നലെ.
എന്നാ ഇത് പുതിയൊരു പാട്ട് പാടിച്ചില്ലേ ഇപ്പം?
പക്ഷില്ല,
ആ
കാക്കവനെ കാക്കനെ കണ്ടവരാരുണ്ട്,
ഞാനുണ്ട് ഞാനുണ്ട്.
ആ പാട്ട് പാടിയ അപ്പച്ച കേട്ടിട്ടില്ല.
ആയി ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഏ
ഏ
ഞാൻ പോയി ഞാൻ പാടിയതാ.
എന്നാ പാട്.
കാക്കേക്കാട് വീഴാറുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്.
ആ ആ ആ
കാക്കേക്കാട്ട് വീഴാറുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്. കക്കേ എത്ര കാലുണ്ട്? രണ്ടുണ്ട് രണ്ടുണ്ട്. കാക്കയെ കണ്ടവരാരുണ്ട്, ഞാനുണ്ട്.
ഇനി കുറുക്കനല്ലേ?
കാക്കയെ കഴിഞ്ഞത് കൂടി രണ്ട് വരെ ഉണ്ട്.
രണ്ടു വട്ടം പാടണം.
ആ
എന്നാ പാട്.
കക്കയെ കണ്ടവരാരുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്. കക്കയെ കണ്ടവരാരുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്. കക്ക എത്ര കാലുണ്ട്? രണ്ടുണ്ട് രണ്ടുണ്ട്.
രണ്ടുണ്ട്.
ഈ കുക്കയെ കണ്ടവരെ ഈ കുക്കറി
അടിപൊളിയായിട്ട് മുത്തേ, സൂപ്പർ. ആ നീ കുറുക്കന്റെ പാട്.
കുക്കയെ കണ്ടുവരാരുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്.
ആ ആ ആ
കുക്കയെ കണ്ടുവരാറുണ്ട്, ഞാനുണ്ട് ഞാനുണ്ട്.
ഉണ്ട്, ഞാനുണ്ട്, കാ നാലുണ്ട് നാലുണ്ട്.
കുക്ക എത്ര കാലുണ്ട്? നാലുണ്ട് നാലുണ്ട്.
ആ
കുക്കയെ കണ്ടുവരാറുണ്ട്.
ഒരു ആജിഷ ആജിഷ ഹേയ് എന്ന് കിട്ടണം മുത്തേ.
ഞാൻ
ഹായ് പറഞ്ഞോളി.
ഹായ്.
ഹായ്. ആരാ മുത്തേ?
ആ എനിക്കറിയാം.
ആരാണ് ആരാണ്?
ആന്റിയാണ്, ആന്റി.
മോളിന്ന് പറഞ്ഞ ആരാണ്? മോളിന്ന് പറഞ്ഞ യോ ആന്റി ഉണ്ടായില്ലേ ലൈവില്?
ആന്റി ആന്റി
ഹായ് ആന്റി പറയും.
ഹായ്.
Hi aunty.
ഇന്ന അഞ്ചാ
ആന്റിക്കൊരു ഉമ്മ എടുത്ത ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഉമ്മക്കും ഉപ്പക്കൊക്കെ വരുമ്പോ ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞാളാ.
പെച്ചിക്ക് പെച്ച്
ഇമ്മക്കും ഉപ്പക്കും
ഇമ്മക്ക് പക്ക് ബൊമ്മ
പാലത്തേക്ക് പോവാ പറഞ്ഞാളാ.
കാലത്തേക്ക് പോവാ.
പാച്ചെങ്കുവാ.
അതിക്ക് നോക്കി പറയ്.
നോക്കിട്ട് പാടില്ലേ?
ആന്റി ആന്റി എന്നെ കാണുന്നുണ്ട്, നോക്കി പറയ്.
നോക്കിയത് പാടുവേ.
ആ ആന്റിക്ക് ഏത് പാട്ടാ വേണ്ടി വെച്ച് നോക്കി,
ആണ്ടിക്കേതാ പാട്ട് പാടിയേ?
ഞാൻ പാടിത്തരാ പറ. ഇപ്പച്ചി പാടണോ ചോദിക്കാ.
പച്ചു പാടാവും.
ഇപ്പച്ചി അടിപൊളി പാട്ട് പാടുന്ന പറഞ്ഞാ പറ പറ.
അടിപൊളി പാട്ട് പാടും.
ആന്റി എന്താ പറയണ നോക്ക നമ്മള്.
പച്ച അടിപൊളി പാട്ട് പാടും.
ആ പാടും.
എന്നാ തിരിച്ചു പോവാൻ മോളെ, സൺഡേ മതി.
സൺഡേ അങ്ങോട്ട് വരുന്നുണ്ടേ പറയും മുത്തേ.
സന്നെ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ നീ ആക്റ്റീവായി പറയ്.
ഫുഡ് കഴിച്ചോന്ന്.
ഫുഡ് കഴിച്ചോ?
ആ ആന്റി ചോദിച്ചോ ഫുഡ് കഴിച്ചോന്ന്. അമ്പിക്കുട്ടി കഴിച്ചണോ?
അമറിക്കുട്ടിനോട് ഫുഡ് കഴിച്ചോന്ന്.
നെയ്ച്ചോറ് കഴിച്ചു, നെയ് ചിക്കൻ പീസോ.
നെയ്ച്ചോറ് കഴിച്ച്, ചിക്കൻ പീസ് കഴിച്ച്.
ആ അതാണ്.
ഉമ്മ.
ഉമ്മ.
വേറെ പുതിയൊരു കട,
എന്താണ് അത്?
ദോശ ദോശ സ്പോട്ടി.
അപ്പിനല്ലേ ദോശ സ്പൂട്ട് വേണ്ട ഇവിടെ വേറെ എന്തോത്തെ.
കൊച്ചാ കൊച്ചി കടയ്ക്ക് പോണത്.
അപ്പൊ ഗൈസ് ഞങ്ങൾ സൈഡ് ആവുകയാണ് അല്ലേ ഐശോ? നോക്കി ബൈ പറഞ്ഞാളാ എല്ലാരോടും.
ബൈ ബൈ
ബൈ.
ഉമ്മ
ടാറ്റാ.
ഉമ്മ.
ടാറ്റാ.
ടാറ്റാ.
ആ ചെയ്തോ
പിസ്സ കട.
ആദ്യം സ്കൂളിൽ പഠിച്ച പാട്ട് പാടാന് ആന്റി.
നിങ്ങൾ പാടിക്കോളി.
നീ പിന്നെ പാടാൻ പറയട്ടോ.
ഇനി പിന്നെ പാടാം.
ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ പോവുകയാണ്. പിസ്സ പിസ്സ കടയല്ലേ? പിസ്സ കട, പിസ്സ കട,
ചേച്ചി പോയോ കേട്ടോ.
ഇതെന്തേനി?
പിസ്സ കട.